ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ആരതി ഫാഷൻസിൻ്റെ വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ആരതി ഫാഷൻസിൻ്റെ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സെൽഫ് വർക്ക് വരുന്നുണ്ട് ബോഡി മുഴുവനും. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷുഗർ കെയിൻ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസ് ഇപ്പോൾ വിപുലീകരിച്ച ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ഇപ്പോൾ ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. പരസ്യ പ്രചാരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസിന്റെ ടോപ്പ് നൂറ് രൂപക്കും നൂറ്റി അമ്പത് രൂപക്കും ഇരുന്നൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ് രൂപക്കും നൂറ്റി അമ്പത് രൂപക്കും ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിന്റെ ഷർട്ടും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി അമ്പത് രൂപ മുതൽ ജെൻസിന്റെ ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ടീ ഷർട്ട് നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷുഗർ കെയിൻ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചീമേനി ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. പരസ്യപ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് നൂറ് രൂപക്കും നൂറ്റി അമ്പത് രൂപക്കും ഇരുന്നൂറ് രൂപക്കുമൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷുഗർ കെയിൻ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അടുത്തത് അടുത്തത് റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ thread work, three four sleeve, സ്ലീവിന്റെ എന്തെങ്കിലും വർക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപക്ക് തന്നെയാണ് ഈ ടോപ്പും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ ഇത് മുന്നൂറ് നാനൂറിനൊക്കെ കൊടുത്തു വന്ന ടോപ്പായിരുന്നു. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചീമേനി സിറ്റി സെന്റർ മാളിൽ ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. പരസ്യപ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിന്റെ ഷർട്ട് നൂറ്റി അമ്പത് രൂപക്കും അതേപോലെ തന്നെ ഇരുന്നൂറ് രൂപക്കൊക്കെ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.